ബൈക്ക് റേസും കാർ റേസും ഹോഴ്സ് റേസിംഗും എല്ലാം കണ്ട് മടുത്തവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു റേസിംഗ് വരുന്നു, sperm racing, ബീജത്തിന്റെ റേസിംഗ്. കേട്ടത് ശരിയാണ്, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സ്പേം റേസ് നടക്കാൻ പോവാണ്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തഞ്ചിന് ലോസ് ആഞ്ചലസിലാണ് റിയൽ ഹ്യൂമൻ സ്പേം ഒരു മൈക്രോസ്കോപ്പിക് ട്രാക്കിലൂടെ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കിക്കൊണ്ട് റേസിനൊരുങ്ങുന്നത്. ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള ട്രാക്ക്, അതും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ പോലെ സെർവിക്കൽ കനാലിലൂടെയും യൂട്രൽ ലൈനിങ്ങിലൂടെയൊക്കെ മൂവ് ചെയ്യുന്ന പോലെ എഗ്ഗിൽ നിന്നുള്ള കെമിക്കൽ സിഗ്നൽസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ എൻഡ് പോയിന്റ്സ് വെച്ചിട്ട് സ്പേമിനെ അല്ലെങ്കിൽ ബീജത്തിനെ അട്രാക്ട് ചെയ്തിട്ട് മൂവ് ചെയ്യിക്കും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള സ്പേം വിജയിക്കുകയും ചെയ്യും. sperm racing എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. ലോകത്തിലെ പുരുഷന്മാരിൽ കുറഞ്ഞു വരുന്ന ഫെർട്ടിലിറ്റി റേറ്റ്സിനെ കുറിച്ച് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ റേസ് നടത്തുന്നത്. അവയർനെസ് ആണെങ്കിൽ കൂടി തന്നെ ഇപ്പൊ തന്നെ വൺ മില്യൺ ഡോളർ ഇവർ ഫണ്ടിങ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല നാലായിരത്തോളം കാണികൾ ഇത് നേരിട്ട് കാണാനുണ്ടാകും. ഹൈ റെസൊല്യൂഷൻ മൈക്രോസ്കോപ്പിക് ക്യാമറകൾ പരത്തുന്ന ദൃശ്യങ്ങൾ വലിയ സ്ക്രീനുകളിലായിട്ട് പ്രദർശിപ്പിക്കും. മാത്രമല്ല നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്. മറ്റ് റേസിങ്ങുകളെ പോലെ തന്നെ ലൈവ് കമന്ററിയും റീപ്ലേയും ഒക്കെ ഉണ്ടാവും. എന്തിന് ലൈവ് ബെറ്റിംഗ് വരെ ഉണ്ടാകുമെന്ന് പറയുന്നു. ട്രിസ്റ്റൺ വിൽച്ചർ, ആഷർ പ്രോയിഗർ എന്ന രണ്ട് സ്റ്റുഡന്റുകളുടെ ബീജങ്ങളാണ്, സ്പേമുകളാണ് മത്സരിക്കുന്നത്. എന്തായാലും ആരുടെ സ്പേം ജയിച്ചാലും അവർക്ക് പറയാം, I am proud of you my son or daughter. നീ ജനിച്ചില്ലെങ്കിലും ജയിച്ചല്ലോ, ഈ അച്ഛനിത് മതി.